ഹലോ, നമ്മുടെ കുഞ്ഞു യാത്രകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ mudhumalaiയൊക്കെ കഴിഞ്ഞ് നമ്മൾ നാടുകാണിച്ചുരത്തിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. നാടുകാണിച്ചുരം എത്തുന്നതിൻ്റെ മുമ്പ് നമുക്ക് ഗൂഡല്ലൂർ താണ്ടണം. അപ്പോൾ ഗൂഡല്ലൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാനയൊക്കെ കയറി പോകുന്നുണ്ട് കേട്ടോ. താപ്പാനയാണെന്ന് തോന്നുന്നു. എനിക്കതിനെക്കുറിച്ച് കറക്റ്റായിട്ടൊന്നും അറിയില്ല. അപ്പം നമ്മൾ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നല്ല മഴ പെയ്ത് തോർന്നൊരു അന്തരീക്ഷമാണ്. ഇപ്പോൾ ഒരു ശാന്തത നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ ചുറ്റും. മങ്കീസ് ആണെങ്കിലും മാനുകളാണെങ്കിലും നമുക്ക് കൂടുതലും കാണാൻ കഴിയുന്നത് ഇവരൊക്കെയാണ്. പിന്നെ ആനകളെയും കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. കാട്ടാനകളെ ഒരുപാട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം mudhumalai ഏകദേശം നമ്മൾ mudhumalai ചെക്ക് പോസ്റ്റ് കഴിയാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഗൂഡല്ലൂരിൻ്റെ ഭാഗമാണ്. നമ്മൾ ഊട്ടിയിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ അത് അങ്ങനെയൊക്കെ പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മളെ യാത്ര നമ്മളങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ ജീവികളൊക്കെ കാണുന്നുണ്ട്. പക്ഷികളാണെങ്കിലും അതുപോലെ മയിൽ, അങ്ങനെയൊക്കെ കുറച്ച് ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ mudhumalai ടൈഗർ റിസർവിൻ്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. ഇവിടുന്ന് അങ്ങോട്ട് Kerala മാണ്. Kerala അല്ല, tamilnadu വരിക കേട്ടോ. tamilnadu. ഇതൊക്കെ tamilnadu പെട്ടതാണ്. കുറച്ചൊക്കെ Kerala വും കുറച്ചൊക്കെ tamilnaduമാണ്. അങ്ങനെ നമ്മൾ ഗൂഡല്ലൂർ ടൗൺ എത്തിയിട്ടുണ്ട്. ഇതാണ് ടൗൺ. ഇവിടുന്ന് അങ്ങോട്ട് സുൽത്താൻ ബത്തേരിക്ക് പോവാം, ഊട്ടിക്ക് പോകാം, ഇതുപോലെ നമ്മളെ നാടുകാണിച്ചുരത്തിലേക്കും പോവാം. നമ്മൾ nadukani വഴിയാണ് കേട്ടോ ഇറങ്ങുന്നത്. അങ്ങനെ നമ്മൾ nadukani ഇറങ്ങാൻ പോവുകയാണ്. ഈ ടൗണിൽ അത്യാവശ്യം ചെറിയ തിരക്കൊക്കെ ഉണ്ട്, വലിയ തിരക്കൊന്നുമില്ല. അത്യാവശ്യം ചെറിയ തിരക്കൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴ ഉണ്ട് കേട്ടോ, ഇങ്ങനെ പാറ്റിങ്ങോണ്ടിരിക്കുന്നുണ്ട് മഴ, ചെറിയ ചെറിയ തുള്ളികളായിട്ട്. അങ്ങനെ വലിയ മഴയൊന്നുമില്ല, മഴ ഒന്ന് തോർന്നിട്ടുണ്ട്, ചെറുതായിട്ട് ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
റോഡൊക്കെ ചെറുതായിട്ട് മോശമാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ Kerala മാണ്. ഗൂഡല്ലൂർ വരെ tamilnadu ആണ്. nadukani എത്തിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് tamilnadu ആണ്. ഈ mudhumalai അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കർണാടകയാണ്. അപ്പം നമ്മൾ മൂന്ന് സംസ്ഥാനങ്ങൾക്കും മൂന്ന് സംസ്ഥാനങ്ങളുടെയും ബന്ധിപ്പിക്കുന്ന ഒരേ ഒരു പാതയാണ് കേട്ടോ nadukani ചുരം എന്ന് പറയുന്നത്. ചരിത്രമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ nadukani ചുരം നമുക്ക് സമ്മാനിച്ചത് ബ്രിട്ടീഷുകാരാണ്. അപ്പോൾ അതിലേട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു വീഡിയോട് കൂടെ നമ്മുടെ sathyamangalam വഴി നമ്മൾ nadukani എത്തുന്ന വീഡിയോ ഇതോടുകൂടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. 4 എപ്പിസോഡുണ്ട്. തുടർച്ചയായിട്ടുള്ള എപ്പിസോഡുകൾ കണ്ടു കഴിഞ്ഞാലേ നിങ്ങൾക്ക് വീഡിയോ കറക്റ്റ് ആവുള്ളൂ. നമ്മൾ tamilnadu വഴി വരുമ്പോൾ tamilnadu ഇൻ്റെ sathyamangalam കാടുകൾ, അതുപോലെ കർണാടകൻ്റെ mudhumalai hills tiger reserve, hills അല്ല mudhumalai tiger reserve വരും. ഹിൽസും അതുപോലെ ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ Kerala ത്തിലോട്ട് കിടക്കുമ്പോൾ നമുക്ക് ഏത് വരും? നിലമ്പൂരിലെ ഈ nadukani ചുരം കൂടി വരും. കുറച്ചും കൂടി കാണാൻ ഭംഗിയുള്ളത് ഏതാണ്? നമ്മളെ nadukani തന്നെയാണ് കേട്ടോ. ഒരു പ്രകൃതിയുടെ സൗന്ദര്യം എന്നൊക്കെ പറയുന്നത് ശരിക്കും nadukani തന്നെയാണ്. അപ്പം നമ്മൾ 3 സ്റ്റേറ്റിലും കൂടിയുള്ള ചുരങ്ങളും ഫോറസ്റ്റുകളുമാണ് ഞാൻ നിങ്ങൾക്ക് ഒറ്റ യാത്രയിൽ കാണിച്ചു തന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അത്യാവശ്യം 6:45 ആയിട്ടുണ്ട് സമയം, ഒരുപാട് വൈകുന്നേരമായി തുടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതോടുകൂടെ ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക. പുതിയ വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ടാറ്റാ, ബൈ.